വൈകുന്നേരമായി. അപ്പൊ നമ്മള് പച്ചമാങ്ങയൊക്കെ നിലത്ത് വീട്ടിയിട്ടുണ്ട്. മമ്മയാണ് വീട്ടിയതാ. നല്ല പച്ചമാങ്ങ
മാമിയാണ് ഗൈസ് വീഴ്ത്തിയത്. അതും എന്തുകൊണ്ട് വീഴ്ത്തി? ഒരു പൈപ്പ് കൊണ്ട് വീഴ്ത്തി.
മേലുന്നല്ലേ.
ഞാൻ രേഷ്മാൻറ്റി ഉണ്ട് ഗൈസ് ഇവിടെ.
ഹായ് ഗൈസ്, ഞങ്ങൾ കുറേ കല്ലെറിഞ്ഞ് വീഴ്ത്തി, പക്ഷേ ഒരു കാര്യം ഉണ്ടായില്ല.
ഒന്നുപോലും കണ്ടില്ല.
കൊണ്ടു, പക്ഷേ വീണില്ല.
ആ അതന്നെ,
ഇല്ല, അവസാനം പൈപ്പ് ഉപയോഗിച്ച് അനിയന്റെ ഭാര്യ വീഴ്ത്തി. സന്തോഷത്തോടു കൂടി ഞങ്ങൾ രണ്ട് മാങ്ങ വീഴ്ത്തി തന്നു.
അന്യന്റെ ഭാര്യ എന്റെ മാമി വീഴ്ത്തി.
ഞങ്ങളിതാ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആമി അതിനൊന്ന് എടുക്കുക, അതിന്റെ രുചി ഒന്ന് നോക്കട്ടെ. പച്ചയിൽ
ഒന്ന് എനിക്ക് മൂന്ന്
ഇത് മറ്റേ മാങ്ങിയ പുളിപ്പ് അധികം ഇല്ലാത്തല്ലേ?
കാല് ആ കാലിൽ ആ വിരലൊന്ന് അറുത്ത.
പുളിപ്പില്ല
ആമീന്റെ വിരല് മാറ്റാൻ.
ഗൈസ്. ഇത് മുറിച്ചിട്ട് ഉപ്പിലുണ്ട്, ഉപ്പ് മുളക് ഇട്ട് മിക്സ് ചെയ്യാം.
പിന്നെ സൂം ചെയ്യ്.
ഇതാ ഉപ്പുണ്ട്, വെളിച്ചെണ്ണ ഉണ്ട്, മുളക് പൊടി ഇതാ.
മാങ്ങ എവിടെ?
രജിയെ
ചേച്ചി ഇപ്പൊ എന്താ കൊണ്ടു കൊടുത്തേ?
നമുക്ക് ഗൈസ് മുറിച്ചിട്ടിട്ടുണ്ട്.
രജിയെ ഇങ്ങോട്ട് വാ. ഏ
ഇങ്ങനെ രണ്ട് രണ്ട് മാങ്ങ
പെണ്ണുങ്ങളെ ഉദ്ദേശിച്ചത് രശ്മി
എല്ലാ
എടുക്കുന്നുണ്ട് രേഷ്മാൻറ്റി.
നോ, ഒരു മാങ്ങ.
മോളെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ചെക്കനെ വിളിക്കേ,
ഞങ്ങൾ ആദ്യം ഇതിന്റെ രുചിയൊക്കെ അറിഞ്ഞ്
ചെക്കൻ ഗൾഫിൽ
എനിക്ക് വേണേ എടുക്കും
ഇല്ല,
എന്നിട്ട് വേണം അടുത്തത് ഒന്നും കൂടി കഴിക്കാൻ.
മുറിക്കാൻ.
നല്ല പുളിയുള്ള മാങ്ങയല്ല, എന്നാലും ഏവറേജ് പുളി.
ഫാനിട്ടോ കൊതു അതാ കൈമേല്.
ആ
ഷേപ്പില്ല,
ഗൈസ്, ഞങ്ങളിത് സെറ്റാക്കിയിട്ട് ഒന്നും കൂടി.
ഷേപ്പില്ല. ശില്പയാണ് ഇതൊക്കെ ഷേപ്പിലാക്കി തരും അല്ലേ ശില്പ?
കാണിച്ചു തരാം.
ആ ഗൈസ്, മാങ്ങ മാങ്ങ മുറിച്ച് മാങ്ങേൻ്റെ അണ്ടിയാണിത്. ഇത് നമ്മൾ ഇങ്ങനെ പുറത്തേക്ക് കളയും. കളഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉണ്ടായി കഴിഞ്ഞ് ഈ അറമീൻ്റെ തലമുറകൾ തലമുറകളായിട്ട് ഉണ്ടായിട്ട് കഴിക്കാനുള്ള മാങ്ങയാണ് ഗൈസ്.
അതല്ല
Okay okay
okay, thank you.
കട്ടാക്കി ഒരു പൊട്ടത്തരം.
വന്ന് നോക്കുമ്പോ ഒന്നുമില്ല, പ്ലേറ്റ് മൊത്തം കാലി.
ഗൈസ്, മഴക്കാറുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്.
അമ്മമ്മ ചെക്കനൊക്കെ തിന്നിട്ടേക്ക്.
ഇത്രയും നേരമായിട്ട് മുറിച്ചിട്ട് കഴിച്ചില്ല.
ഒരു സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ
അതാ കുടുംബം.
ശോഭടുത്തില്ല
വലുതാക്കിയിട്ടാണ്
ഏ
ഇവിടെ ഉണ്ട്,
കഴി
മുറിച്ചെടുക്കും.
ശോഭടുത്തില്ലടാ.
ചെയ്യുന്നത്.
ദാ ദാ ദാ
ആണോ അത്
ഇത് മിക്സ് ചെയ്യാണ്, ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്യാണ്.
ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്യണം ആദ്യം. ഉപ്പൊന്ന് പിടിക്കട്ടെ.
ആ മുളകിടണ്ടേ? ഇതും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്താ പോരെ?
യെസ്
ഞങ്ങളങ്ങനെ വെളിച്ചെണ്ണ ഉപ്പും മുളകും മുകളിടും, എന്നിട്ട് ഒന്നാകെ മിക്സ് ചെയ്യും.
മുളക് എല്ലാം.
യെസ്
അടുത്ത മുളക് പൊടി മറ്റേ കണ്ണിലേക്ക് പാറാതെ നോക്കണേ.
ഗൈസ്, എല്ലാരും വായി കൂടി വെള്ളം വരുന്നു.
ഫാൻ ഇട്ടിക്കണ്, ഫാൻ ഫാൻ ഇട്ടതാണ്.
അമ്മ ഓഫാക്കമ്മ, അതിലൂടെ പോയിട്ട്.
അതുകൊണ്ട് ഇത് മതിയടോ.
യെസ്, നമ്മൾ മുളക് പൊടി ഇടാണ്
പിന്നെ വേണ്ടേ? ഇതോ ഇത്ര വേണോ?
രാവിലെ തുടയ്ക്കുമ്പോ നമ്മൾ അറിയാണ്ട് ഫാനിട്ട് വയ്ക്കുന്നത്.
കേട്ടോ.
രാവിലെ ഞാൻ ഇവിടെ മൂന്ന് മണിക്ക് തുടയ്ക്കുമ്പോ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്.
സ്വല്പം സാൾട്ട് എടുത്തുണ്ടോ?
ഏ ഫാൻ ഞാൻ ഇട്ടതാ
അമ്മ കുറച്ച് സാൾട്ട്.
സാൾട്ട്
രജിയെ, ഫാൻ ഞാൻ ഇട്ടതാ.
വേണം എടുത്തോണ്ട്, എന്നാലും ഇന്ന് കുട്ടി തന്നെ
ഫാൻ ഇവന്റെ
ഗൈസ്, നമ്മൾ വെളിച്ചെണ്ണ
പറയുന്നേ.
ട്യൂബിലെന്താ
ഒഴിക്കുന്നു.
ആ മതി, അല്ലെങ്കിൽ ജായ വെളിച്ചെണ്ണ ചോദിക്കും.
ട്യൂബ് കത്തിക്കണോ?
ഓക്കെ, ഇനി നമ്മൾ ഇച്ചിരി കൂടി ഉപ്പിടണം ഗൈസ്. കുറച്ചുകൂടി ഉപ്പിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്
എന്നാ പഴുത്ത വാങ്ങിയത് കഴുകണം.
ഉപ്പിട്ട് മിക്സ് ചെയ്യാണ്.
ഗൈസ്. പൈ പകുത്ത വാങ്ങാ വാങ്ങിയതാ നെഹി ഇവിടെ ഉണ്ടാക്കിയതാ.
ഇവിടെ ഉണ്ടാക്കിയ
മിക്സ് ചെയ്തു. അതുകൊണ്ട് എത്ര പേരായി ഈ ഒരു മാങ്ങയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നത് ഗൈസ്.
ഇതവിടൊക്കെ
ഫസ്റ്റ് ഉദ്ഘാടനം
ഞാൻ എന്റെ മോളെ വായിന്ന് വെള്ളം ഉറ്റിയിട്ടാണ് എത്തി. ഇതൊക്കെ
വീഴ്ത്തിയാക്കി കൊടുക്കാം.
ഓക്കെ, ഓരോരുത്തരായിട്ടുള്ള എക്സ്പീരിയൻസ് പറയണേ.
ഹൈ, അടിപൊളി മാങ്ങ, സൂപ്പർ. ഇതൊട്ടെ അടിപൊളി.
ഗൈസ്, നമ്മൾ ഇത്രയും നേരം പച്ച മാങ്ങയില്ലേ കഴിച്ചത്, ഇപ്പം നമ്മൾ പഴുത്ത മാങ്ങയാണ് കഴിക്കുന്നത്. നല്ല മഞ്ഞ കളറുള്ള പഴുത്ത പഴുത്ത മാങ്ങയ്ക്ക് വേറെ എന്ത് കളറാണെന്ന് ചോദിക്കും, നല്ല മഞ്ഞ കളറുണ്ട്. പിന്നെ രേഷ്മാൻ്റെ മുറിക്കുകയാണ്, എന്നിട്ടുള്ളവർക്കും കൊടുക്കുകയാണ് വീഡിയോസ്. ആദ്യം തന്നെ നമ്മൾ ആമിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ അമ്മ അതിൻ്റെ ഇടയിൽ നിന്ന് ആമീൻ്റെ അടുത്ത് നിന്ന് കുറച്ച് എടുക്കുന്നുണ്ട് ടേസ്റ്റ് വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്കിഷ്ടമല്ല ഗൈസ് പഴുത്ത മാങ്ങ. എനിക്ക് പച്ച മാങ്ങ ഇഷ്ടമുള്ളൂ. പക്ഷെ പഴുത്ത മാങ്ങ രണ്ട് ഞാൻ കഴിക്കും. പിന്നെ മാമിക്ക് ഓരോരുത്തരായിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. യെസ്, എക്സ്പ്രഷൻസ് ഓരോരുത്തരതും പലവിധം. എന്തോ പറയുന്നുണ്ട് മാമി, എനിക്കറിയില്ല. പിന്നെ നമ്മൾ അമ്മമ്മ കൊടുത്തു. അടുത്തത് അമ്മമ്മയും കഴിച്ച് സൂപ്പർ സൂപ്പർ എന്നാണ് അമ്മ പറയുന്നത്. പിന്നെ ലാസ്റ്റ് രേഷ്മേൻ്റെയും കൂടി കഴിക്കുകയാണ്. പിന്നെ വേറെ എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്ക് അറിഞ്ഞൂടെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇരുന്നിരിക്കും. Bye bye. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. Bye bye.